ഹായ് ഫ്രണ്ട്സ്, Malu media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാചകവാതക കണക്ഷൻ നിലനിർത്താൻ ബയോമെട്രിക് MUSTERING നിർബന്ധമാക്കുന്നു. പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജനയിൽ ഉൾപ്പെട്ടവർക്കായിരുന്നു ഇതുവരെ MUSTERING. കണക്ഷനുള്ള എല്ലാവരും ഇതു നടത്തണമെന്ന പാചകവാതക കമ്പനികൾ വിതരണക്കാർക്കു നൽകിയ സർക്കുലറിൽ പറയുന്നു. MUSTERING പൂർത്തിയാക്കേണ്ട അവസാന തീയതി നിശ്ചയിച്ചിട്ടില്ലെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്നാണ് സൂചന. MUSTERING നടത്താത്തവർക്ക് പാചകവാതകം ബുക്ക് ചെയ്യാനാവാതെ വരും. ഉപയോക്താവിനെ തിരിച്ചറിയുന്നതിന് മുൻപ് നടത്തിയ KYC അഥവാ നോ your customer അപ്ഡേഷന്റെ ചുവട് പിടിച്ചാണ് ബയോമെട്രിക് MUSTERING. ഇന്ത്യൻ ഭാരത്, HP എന്നീ പൊതുമേഖലാ കമ്പനികളുടെ ഏജൻസി ഓഫീസുകളിലെത്തിയാണ് ഉപഭോക്താക്കൾ MUSTERING നടത്തേണ്ടത്. വിരലടയാളം പതിക്കാനും കണ്ണിന്റെ കൃഷ്ണമണി സ്കാൻ ചെയ്യാനുമുള്ള ബയോമെട്രിക് ഉപകരണങ്ങൾ ഏജൻസികൾ സജ്ജമാക്കും. 2 മാസം മുൻപ് പാചകവാതക കമ്പനികൾ ഏജൻസിക്ക് MUSTERING സംബന്ധിച്ച് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഉപഭോക്താക്കൾ കാര്യമായി സഹകരിച്ചില്ല. ഈ സാഹചര്യത്തിലാണ് കർശനമാക്കുന്നത്. കണക്ഷൻ മാറ്റാൻ കണക്ഷൻ ഉടമ കിടപ്പു രോഗിയോ സ്ഥലത്തില്ലാത്തയാളോ പ്രായാധിക്യത്താൽ യാത്ര ചെയ്യാൻ പ്രയാസമുള്ള ആളോ ആണെങ്കിൽ കുടുംബത്തിലെ റേഷൻ കാർഡിൽ പേരുള്ള മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റി MUSTERING നടത്താം. കണക്ഷൻ മാറ്റാൻ ആധാർ കാർഡ്, പാചകവാതക കണക്ഷൻ ബുക്ക്, റേഷൻ കാർഡ് എന്നിവയുമായി ഏജൻസി ഓഫീസിലെത്തണം. MUSTERING നടത്താൻ പാചകവാതക കണക്ഷനുള്ളയാൾ ആധാർ കാർഡ്, പാചകവാതക കണക്ഷൻ ബുക്ക് എന്നിവയുമായി ഏജൻസി ഓഫീസിലെത്തണം. ഏജൻസി ഓഫീസിലെ ബയോമെട്രിക് സംവിധാനം ഉപയോഗിച്ച് വിരലടയാളമോ കണ്ണിന്റെ കൃഷ്ണമണിയോ പതിപ്പിക്കണം. രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് eKYC updated സന്ദേശം എത്തും. പാചകവാതക കമ്പനികളുടെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക.